ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ഒരു ഓണസദ്യയാണ്. ഓണസദ്യയോടൊപ്പം നമ്മുടെ കല്യാണിയും കാദംബരിയും കാർത്തികയും നല്ല സെറ്റ് സാരിയെ കൂടി നല്ല സുന്ദരിയായിട്ട് ഇരിക്കുക. അപ്പോൾ പ്രകാശനും ഉണ്ട്. ഞാൻ വൈകിയില്ലല്ലോ മക്കളെ എന്നും പ്രകാശൻ ചോദിക്കുകയാണ്. അത് കേട്ടതും മൂന്ന് പെൺമക്കളും ഇല്ലച്ചാ, അച്ഛൻ വൈകിയില്ല എന്നും പറയുക. ഈ സമയം നമ്മുടെ പ്രകാശൻ ആദ്യമായിട്ട് എൻ്റെ പെൺമക്കളുടെ ഒപ്പം ഇരുന്ന് ഞാൻ ഈ ഓണസദ്യ കഴിക്കാൻ പോകുന്നത്, എന്തായാലും ഞാൻ വിളമ്പിത്തരാം മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ആദ്യം കല്യാണിക്കും കാർത്തികയ്ക്കും കാദംബരിക്കും വിളമ്പി കൊടുക്കുക. അപ്പോൾ അവർ എല്ലാവരും മൂന്ന് പേരും പ്രകാശൻ്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി ചിരിച്ചു. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും വേണ്ട വേണ്ട ഇതല്ലേ, ഞാനേ ഇത്രയും നാളും എൻ്റെ പെൺമക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ ഇത്തിരി ദയൊക്കെ കാണിച്ചത് കാദംബരി മോളോടാ. എന്തായാലും കാർത്തിക മോളെ, നീ ജനിച്ചതിന് ശേഷം നിന്റെ ജീവിതത്തിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഇന്നൊരുരുള ചോറ് ഞാൻ നിനക്ക് വാരി തന്നോട്ടെ എന്നും പ്രകാശൻ ചോദിക്കുകയാണ്. അത് കേട്ടതും കാർത്തിക തലയാട്ടുകയാണ്. ഈ സമയം ചോറുരുള എടുത്ത് കാർത്തികയുടെ വായിൽ വെച്ച് കൊടുക്കുക പ്രകാശൻ. ഇതേ സമയം പിന്നീട് കാർത്തിക കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കാദംബരിയുടെ വായിലും വെച്ചു കൊടുത്തു. അതിനുശേഷം കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി, ജനിച്ചിട്ട് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു ഒരു 10-20 വർഷം, എന്നിട്ടും നിന്നെ തിരിഞ്ഞു പോലും ഞാൻ നോക്കിയിട്ടില്ല. നാൽക്കാലികളോടൊപ്പം തൊഴുത്തിലിട്ടു. അത്രയ്ക്ക് ക്രൂരതയാ ഈ അച്ഛൻ നിന്നോട് ചെയ്തത്. എന്നിട്ടും ഈ അച്ഛനൊരാഗ്രഹം പറഞ്ഞപ്പോൾ അത് സാധിച്ചു തരാൻ എൻ്റെ മോൾക്ക് പറ്റിയല്ലോ. നന്ദി മോളെ, നീ എന്നെക്കാളും ഒരുപാട് മുകളിലാ. എൻ്റെ പെൺമക്കളാണ് ശരിയെന്ന് ഞാൻ മനസ്സിലാക്കി. എൻ്റെ മോള് വാങ്ങിക്ക് എന്നും പറയുക. അത് കേട്ടതും കല്യാണി കരഞ്ഞുകൊണ്ട് വായ തുറക്കുകയാണ്. അങ്ങനെ കല്യാണിയുടെ വായിലും ചോറ് ഉരുള വെച്ചു കൊടുത്തു. ഈ സമയം പ്രകാശൻ ഇനി എല്ലാവരും കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ എല്ലാവരും കഴിക്കുക. കഴിക്കുന്തോറും കല്യാണിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വന്നുകൊണ്ടേയിരിക്കുക. ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാണ് താൻ കാത്തിരുന്നത്. ഈ സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ട് പ്രകാശൻ പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. അപ്പോഴേക്കും പ്രകാശന് നല്ല ചുമ, ശ്വാസം മുട്ടുമുണ്ട്. ചുമച്ച് ചുമച്ച് എന്നിട്ട് പ്രകാശൻ ഇത്തിരി വെള്ളം എടുത്ത് കുടിച്ചു. വെള്ളം കുടിച്ചതിന് ശേഷം പ്രകാശൻ സന്തോഷത്തോടെ ആലോചിക്കുകയാണ് ആ കാഴ്ചകൾ. ദേവിയെ, ദേവി, ഞാൻ ആഗ്രഹിച്ച ആ കാഴ്ചയാ നീ എന്നെ സ്വപ്നത്തിൽ കാണിച്ചു തന്നത്. നന്ദി ദേവി, ഒരുപാട് ഒരുപാട് നന്ദി എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. ഈ സമയം പ്രകാശൻ അവർക്ക് ചോറ് വാരി കൊടുത്തതൊക്കെ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരി അവിടെ ഉമ്മറത്തിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും മനോഹർ വരിക. മനോഹർ വന്നതും ശാരി ചോദിക്കുക, അല്ലടാ നീ എവിടെയായിരുന്നു ഇത്ര നേരം? ഞാൻ ഓരോരോ മീറ്റിങ്ങിന് പോയതാ. ആ പിന്നെ ഇനി നിങ്ങളോട് സത്യം മറച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതെ, ഇന്ന് എൻ്റെ മിന്നുകെട്ടായിരുന്നു. പെണ്ണാരെന്നറിയാമോ? ദേ നോക്കിയേ എന്നും പറഞ്ഞുകൊണ്ട് ആ മറിയുടെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. നല്ലൊരു പെങ്കൊച്ചാ, അതിൻ്റെ ജീവിതവും തകർത്തു അല്ലേടാ. ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവക്കടെ ജീവിതം തകർക്കുന്നില്ല. നിങ്ങളുടെ മോളുടെ കൂടെ ജീവിതകാലം മുഴുവൻ ഇവിടെ ഇരിക്കട്ടെ. അയ്യോ വേണ്ട, നീ എങ്ങോട്ടെങ്കിലും ആരെങ്കിലും കൂടെ ഒന്ന് പോയി തന്നാ മതി, അത്രയും സമാധാനം എന്നും പറയാം. അത് കേട്ടതും ആ എന്നാ പിന്നെ മിണ്ടാതിരിക്കണം. അതെ, ഇതെൻ്റെ അവസാനത്തെ കല്യാണോ? അവസാനത്തെ കല്യാണോ? അതെ മറിയേ, അമേരിക്കയിലും മറ്റും നല്ല ബിസിനസ്സുകാരിയാണ്. അങ്ങനെയുള്ളപ്പോൾ ആ മറിയുടെ കൂടെ ചേർന്ന് നല്ല ബിസിനസ് ചെയ്ത് സമാധാനത്തോടെ അമേരിക്കയിൽ ജീവിക്കാനാണ് എൻ്റെ ആഗ്രഹം. അതാണ് എൻ്റെ ഉദ്ദേശവും. അതുകൊണ്ട് ഇനി പെണ്ണ് കെട്ടുന്നത് ഞാനങ്ങ് നിർത്തി. ഓ, അങ്ങനെയാണെങ്കിൽ നീ രക്ഷപ്പെടും. ആ വേറെ കുറേ പെൺപിള്ളേരും രക്ഷപ്പെടും എന്നും ശാരി. അല്ലടാ, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ മോൾക്ക് എന്താ പറ്റിയത്? ചില സമയത്ത് അവൾ മെൻ്റൽ പോലെ സംസാരിക്കുന്നത്, സമനില തെറ്റിയവളെ പോലെ എന്നോട് സംസാരിക്കുന്നത്. എന്നാ നോർമലായിട്ട് സംസാരിക്കുന്നത് നിന്നോട് മാത്രമാണ്. എടാ, അങ്ങനെയൊക്കെ ഒരാൾക്ക് മാറാൻ പറ്റുമോ? ഒരേ സമയം രണ്ട് സ്വഭാവത്തിലാ അവള്. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അതെ, എൻ്റെ മിടുക്ക, നിങ്ങൾക്ക് അങ്ങനെയുള്ള മിടുക്കൊന്നുമില്ല എന്നും മനോഹർ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? ദേ ഒരു കാര്യം ഞാൻ പറയാം മനോഹറെ, അങ്ങനെ മിടുക്കില്ലെങ്കിലും ഞാൻ അങ്ങനെ കൂടുതലായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് മിടുക്ക് തന്നെയാണ് എന്നും മനോഹർ. നിന്റെ മിടുക്ക് എന്താണെന്ന് എനിക്കറിയാം. ദേ നിന്നെയും സംശയമുണ്ടെന്ന് എനിക്ക് നേരെ സംശയമൊക്കെ ഉണ്ട്. അവളെ നിന്നെയും സംശയിച്ചു തുടങ്ങിയോന്ന്. അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ അവളുടെ സംശയം നിങ്ങൾ മാറ്റി കൊടുത്തോളാം. ഇനി ഞാനേ അമേരിക്കൻ മലയാളിയായിട്ട് ജീവിക്കും. കേരളം വിട്ട്, തമിഴ്നാട് വിട്ട്, ഇന്ത്യ തന്നെ വിട്ട് ഞാൻ ഇന്ത്യക്ക് പുറത്തുള്ള അമേരിക്കയിലേക്ക് പോകും. എന്നിട്ട് അമേരിക്കയിൽ ബിസിനസ് ചെയ്ത് ഞാനൊരു വലിയ ബിസിനസ്മാനാവും. ഓ, എന്നാലും എനിക്ക് എന്നെക്കുറിച്ച് തന്നെ ഓർത്ത് അഭിമാനം തോന്നുക. കാരണമേ ഞാൻ ഇത്രയും വയസ്സായിട്ടും ചെറുപ്പക്കാരനെ പോലെ ഇരിക്കുന്നില്ലേ? ഇത് ദൈവം എനിക്ക് തന്ന ഭാഗ്യമാ. ആ ഭാഗ്യം കൊണ്ട് നീ എത്ര പെൺപിള്ളേരുടെ ജീവിതമാണോ തകർത്തത്. ആ ദേ ഇനിയിപ്പോൾ ഇതൊക്കെ അവസാനിപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ. മറിയയുടെ രണ്ടാം കെട്ട. ആ നിന്റെ രണ്ടാം കെട്ടല്ലല്ലോ, മൂന്നാം കെട്ടുമല്ല. 3000 ആണോ അല്ലയോ എന്ന് ആര് കണ്ടു. ദേ വെറുതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ ടെൻഷൻ അടിപ്പിക്കരുത്. പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മകൾക്ക് സമാധാനമായിട്ട് ജീവിക്കാം എന്ന് പോയി തൊലയടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹറെ ആട്ടിപ്പായിക്കാണ് ശരി. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ആണെങ്കിൽ ഭയങ്കര സങ്കടത്തോടെ കിരണിൻ്റെ ഫോട്ടോസുകളൊക്കെ നോക്കി നിൽക്കുക. കിരണിൻ്റെ ഫോട്ടോസുകളൊക്കെ നോക്കി സരയു കരയുക. എത്ര നല്ല ജീവിതം എനിക്ക് കിട്ടേണ്ടിയിരുന്നത്, ഞാനായിട്ടത് നശിപ്പിച്ചു. എൻ്റെ കിരണിനെ ഞാൻ ഒരുപാട് ഇതാക്കി, അവനെ ഞാൻ ഒരുപാട് അപമാനിച്ചു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ആ ഫോട്ടോ നോക്കി പൊട്ടിക്കരയുക. അപ്പോഴേക്കും മനോഹർ വന്നു. മനോഹർ വന്നിട്ട് മോളൂ, അപ്പം സരയു ഫോണ് മാറ്റി വെച്ചിരിക്കുക. എന്നിട്ട് ആ മനുവേട്ടൻ വന്നോ? ആ വന്നു മോളു. മീറ്റിംഗൊക്കെ കഴിഞ്ഞോ മനുവേട്ടാ? കഴിഞ്ഞു. എന്തായാലും ദേ ഞാനിപ്പോൾ ഇത്രയും നേരം മോളുൻ്റെ അമ്മയോട് സംസാരിക്കുമായിരുന്നു. പാവം അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരിക. ഒരേ സമയം മോള് ഞങ്ങൾ രണ്ടുപേരോടും വേറെ വേറെ രീതിയിലാണ് സംസാരിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. മോളെ പാവമല്ലേ അവര്, മോളെന്തിനാ ഞങ്ങളോട് രണ്ടുപേരോടും ഒരേ രീതിയിൽ സംസാരിക്കാതെ മാറി മാറി സംസാരിക്കുന്നത്? മനുവേട്ട, എനിക്ക് അവരെ കാണുമ്പോൾ സമനില തെറ്റുന്ന പോലെ തോന്നുന്നേ. പിന്നെ അത് മാത്രമല്ല, എനിക്ക് അവരെൻ്റെ അമ്മയല്ലല്ലോ മോളു. അവർ നിൻ്റെ അമ്മയല്ലെങ്കിലും അത് അവരുടെ തെറ്റല്ല. നിന്നെ മാറ്റി വെച്ചത് ആളാ നിൻ്റെ അച്ഛൻ. നിൻ്റെ അച്ഛനാണ് ആ തെറ്റ് ചെയ്തത്. പക്ഷേ എന്തൊക്കെയായാലും നിൻ്റെ അച്ഛനും അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഇപ്പോൾ നല്ല നിലയിലല്ലേ ജീവിക്കുന്നത്? നീ താരയുടെ മകളായിട്ട് ജീവിച്ചിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു?
അത് ശരിയാ. ആ അതൊക്കെ കൊണ്ട് തന്നെ മോളുൻ്റെ അമ്മയോട് ഇത്ര ദേഷ്യപ്പെട്ടൊന്നും സംസാരിക്കരുത്, പാവം അവര്. അതുകൊണ്ട് ദേ ഞാനൊരു കാര്യം തീരുമാനിച്ചു. നമ്മുടെ മോളെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ നോക്കിയതും ഉറക്കിയതും താലോലിച്ചതും ഒക്കെ മോളുവിൻ്റെ അമ്മയാ. അതുകൊണ്ട് നമുക്ക് അവരെയും അമേരിക്കയിലേക്ക് കൂട്ടിക്കൊണ്ട് പോവാം മോളെ. നമ്മുടെ മോളെ നോക്കാനും ഒരാളാകുമല്ലോ. ദേ നിന്റെ അമ്മയാവുമ്പോൾ വിശ്വാസത്തോടെ നമുക്ക് അവരെ കൂടെ നിർത്താം. ആ അത് ശരിയാ മനുവേട്ട, പക്ഷെ എല്ലാം മനുവേട്ടൻ്റെ ഇഷ്ടം. മനുവേട്ടൻ എന്ത് തീരുമാനിക്കുന്നോ അതിന് ഞാൻ എതിര് നിൽക്കില്ല. മനുവേട്ടൻ്റെ ഇഷ്ടം പോലെ തന്നെ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ് സരയു ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സരയുവിനെ ചേർത്ത് പിടിക്കുകയാണ് മനോഹർ. സരയുവിനാണെങ്കിൽ അത് പിടിക്കുന്നില്ല. ദേഷ്യപ്പെട്ട് സരയു ഇങ്ങനെ ഇരിക്കുക. എൻ്റെ ജീവിതം മുഴുവനും തകർത്തിട്ട് എന്നോട് അമേരിക്കയെന്ന് UK എന്നും പറഞ്ഞ് വീണ്ടും അവൻ ഓരോന്ന് പറയുക. നിന്നെ ഞാൻ ശരിയാക്കി തരാടാ, എന്തായാലും അമേരിക്കയ്ക്ക് പോകാൻ നിനക്ക് ജീവനുണ്ടാവുമെന്ന് ആര് കണ്ടു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കല്യാണിയാണ്. കല്യാണി അമ്പലത്തിൽ നിൽക്കുക. അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണി ഒരു രാമായണ പാരായണം കേൾക്കുക. അത് കേട്ടതും കല്യാണി അങ്ങോട്ട് നോക്കിയപ്പോൾ അത് പ്രകാശൻ. സന്തോഷത്തോടെ കല്യാണി പ്രകാശനെ നോക്കി കുറച്ചു നേരം നിന്നു. ആ 2 ദിവസം ഇങ്ങോട്ട് കണ്ടില്ല എന്ന് പറഞ്ഞില്ലേ, ആൾക്ക് തീരെ സുഖമില്ലായിരുന്നു എന്ന്, ചുമയും ജലദോഷവും ഒക്കെ ആയിരുന്നു എന്ന്, നേരിയ പനിയും ഉണ്ടായിരുന്നു. എന്നാ ഇപ്പൊ രാമായണ പാരായണം നടത്തുന്നുണ്ട്. കർക്കിടക മാസം തുടങ്ങിയപ്പോൾ മുതൽ ഇവിടെ വന്നിരുന്ന് കേൾക്കാറുണ്ട്. ഇപ്പോൾ ആള് പ്രാർത്ഥിച്ചു തുടങ്ങി. എന്തായാലും ഈ പ്രാർത്ഥന ആത്മാർത്ഥമായിട്ട് തന്നെയാ മോളെ, അതുകൊണ്ട് വിശ്വസിക്കുക അയാളെ എന്നും പറഞ്ഞുകൊണ്ട് പൂജാരി പ്രസാദം കൊടുക്കുക. പ്രകാശന്റെ രാമായണ പാരായണ വായിക്കലും ചുമയും ഒക്കെ കണ്ട് കല്യാണിക്ക് സങ്കടം തോന്നി. ദൈവത്തിന് മുൻപിൽ കല്യാണി പ്രാർത്ഥിച്ചു, ദേവി, എൻ്റെ അച്ഛന് മാറ്റം ഉണ്ടായിരിക്കുന്നത് സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും തന്നെ ആയിരിക്കണേ. അവരെ ഒരിക്കലും ഒരിക്കലും എൻ്റെ അച്ഛനെ തിരിച്ചു മാറാൻ അനുവദിക്കരുത്. എൻ്റെ അച്ഛൻ വിക്രം തിരിച്ചു വന്നു കഴിയുമ്പോൾ അവൻ്റെ കാര്യങ്ങൾക്കനുസരിച്ച് മാറുകയാണെങ്കിൽ നീ അതിന് തടസ്സം നിൽക്കണേ ദേവി. എൻ്റെ അച്ഛനെ എനിക്ക് തിരിച്ചു തരണേ. നല്ലൊരച്ഛനായിട്ട് എൻ്റെ അച്ഛൻ വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണേ ദേവി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മുടെ പ്രകാശൻ ഇരുന്ന് വായിക്കുന്നത് കണ്ട് കല്യാണിക്ക് ഒരുപാട് സന്തോഷമായി. എന്നാലും സന്തോഷത്തോടെയുള്ള കാഴ്ചയാണ് കണ്ടത്. എൻ്റെ അച്ഛൻ നല്ലവനായിട്ടുണ്ട്, എൻ്റെ അച്ഛൻ നല്ലവനാകണം. ഒരിക്കലും ആ വിക്രം തിരിച്ചു വന്ന അച്ഛൻ മാറരുത്. വിക്രത്തിൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ അച്ഛൻ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ആഗ്രഹിച്ചൊന്നും നടക്കില്ല. എൻ്റെ അച്ഛൻ്റെ സ്നേഹം കിട്ടാൻ ഒരുപാട് കൊതിച്ചതാ, മോഹിച്ചതാ. ആ മോഹമൊക്കെ സത്യസന്ധമാണെങ്കിൽ ഉറപ്പായിട്ടും ദേവി എൻ്റെ അച്ഛനുണ്ടായ മാറ്റം ആത്മാർത്ഥമായിരിക്കണേ. എൻ്റെ അച്ഛന് ഒരാപത്ത് സംഭവിക്കരുത്. വിക്രം വന്നാലും അച്ഛനെ ഒരിക്കലും മാറാൻ അനുവദിക്കരുത്. അച്ഛൻ എൻ്റെ അച്ഛനായിട്ട് തന്നെ എന്നും വേണം, നല്ല ആളായിട്ട് വേണം. എൻ്റെ അച്ഛൻ്റെ മാറ്റം സത്യസന്ധവും ആത്മാർത്ഥതയുമായിട്ടുള്ളതായിരിക്കണം. അച്ഛൻ്റെ മാറ്റം ഒരിക്കലും ഇനി വിക്രത്തിന് വേണ്ടി ആകരുത്. ഭഗവാനെ കാത്തോളണേ, നീ എന്നും തുണയായിരിക്കണേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കല്യാണി അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ അവിടെ അങ്ങനെ ഓഫീസിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കിരണേട്ടാ, ഞാനിന്ന് ക്ഷേത്രത്തിൽ പോയപ്പോൾ ഒരാളെ കണ്ടായിരുന്നു. ആരെയാ കല്യാണി?
രാമായണ പാരായണം ചെയ്യുന്ന ഒരാളെയാ. ആ പേര് പ്രകാശൻ, വകയിൽ എൻ്റെ അച്ഛനായിട്ട് വരും. ആഹാ, നീ അങ്ങനെ കണ്ടിട്ടാണോ വരുന്നേ? അല്ല, അയാൾക്ക് രാമായണം വായിക്കാനൊക്കെ അറിയോ? അറിയില്ലായിരുന്നു. പിന്നെ രാമായണ മാസം തുടങ്ങിയപ്പോൾ മുതൽ അവിടെ വന്നിരുന്നിരുന്നിരുന്നത് കേട്ട് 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 അങ്ങനെ പഠിച്ചതാണെന്നാ പറഞ്ഞത്. ആണോ? ആ പൂജാരി പറഞ്ഞത് അമ്മ രാമായണ മാസം തുടങ്ങിയപ്പോൾ മുതൽ കേട്ട് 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 പഠിച്ചതാന്നാ. അങ്ങനെയാണെങ്കിൽ നല്ലാവും. ആ അല്ല കല്യാണി, നിനക്കിപ്പോൾ അയാൾ ക്ഷേത്രത്തിൽ പോയത് അയാളെ കാണാനാണെന്ന് എനിക്ക് മനസ്സിലായി. അതേ കിരണേട്ടാ, കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ കണ്ടപ്പോൾ സന്തോഷം തോന്നി. എന്നാലും കാണേണ്ട കാഴ്ചയിൽ തന്നെയാ ദേവി എനിക്ക് കാണിച്ചു തന്നത്. അതൊക്കെ നല്ലത് തന്നെയാ. പക്ഷെ വിശ്വാസം അത് ആപത്തിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കരുത്. കാരണം ഇന്ന് നീ വിശ്വസിച്ച് അയാളെ കണ്ട് സന്തോഷിച്ചു. ഈ വിശ്വാസത്തിന് വേണ്ടിയാണ് അയാളെല്ലാം ചെയ്യുന്നതെങ്കിലോ? അത് കേട്ടതും അതെനിക്കറിയില്ല കിരണേട്ടാ. എനിക്ക് ഉറപ്പുണ്ട് കിരണേട്ടാ, അങ്ങേരുടെ മാറ്റം ശരിക്കുള്ള മാറ്റം തന്നെയാ. പറയാൻ പറ്റില്ല കല്യാണി. കാരണം അയാളുടെ മകൻ ഇറങ്ങുമ്പോൾ നിന്നെ കൊല്ലാനുള്ള വാതിൽ തുറന്നിട്ട് കൊടുക്കാനാണ് അയാൾ അങ്ങനെ ചെയ്യുന്നതെങ്കിലോ? അതുകൊണ്ട് സൂക്ഷിച്ചേ പറ്റൂ. അത് കേട്ടതും ആകെ പേടിച്ച് നമ്മുടെ കല്യാണി ഇങ്ങനെ നിൽക്കുക. ഇല്ല കിരണേട്ടാ, എനിക്ക് വിശ്വാസമുണ്ട്, അച്ഛൻ മാറില്ല. ഇനി ഒരിക്കലും അച്ഛന് മാറാൻ കഴിയില്ല. കാരണം അച്ഛനെയും വിക്രത്തെയും ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അമ്മുമ്മയാ. അമ്മുമ്മ മാറിയില്ലേ? അമ്മുമ്മ ഇപ്പം നമ്മുടെ കൂടെയല്ലേ? അതുപോലെ തന്നെ അച്ഛനും മാറും. അച്ഛൻ്റെ മാറ്റവും സത്യമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കിരണേട്ടാ. അത് കേട്ടതും സത്യമാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അയാൾ അയാളുടെ മോന് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നതെങ്കിൽ അത് നാളെ നിന്റെയും എൻ്റെയും ആപത്തിൽ വന്ന് എത്തൂ കല്യാണി. അതാ എൻ്റെ പേടി. എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, നിനക്കും എൻ്റെ കുഞ്ഞിനും ഒരാപത്ത് സംഭവിക്കരുത്, അത്രയേ ഉള്ളൂ. ദേ വിക്രം ഒരു രാക്ഷസനാ. അവൻ പരോളിനിറങ്ങും. പരോളിനിറങ്ങുന്ന അവന് വേണ്ടി ആ മകൻ അച്ഛൻ വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലോ? നീ പരോളിനിറങ്ങുമ്പോൾ സ്നേഹം നടിച്ച് അയാളുടെ പെൺമക്കളെയൊക്കെ കൊല്ലാനുള്ള അവസരം ഉണ്ടാക്കി തരാന്ന് അങ്ങനെ വാക്ക് കൊടുത്തതാണെങ്കിൽ അത് വേറെ പ്രശ്നത്തിൽ ചെന്നെത്തില്ലേ കല്യാണി എന്നും പറയുക. അത് കേട്ടതും കല്യാണിയുടെ മനസ്സിൽ സങ്കടമായി. ഈശ്വര, അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത്. എൻ്റെ അച്ഛനൊരു പാവ, എൻ്റെ അച്ഛന്. ശരി, എല്ലാം നിന്റെ വിശ്വാസം പോലെ, ഞാനായിട്ട് നിന്റെ വിശ്വാസം ഇല്ലാതാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന പ്രകാശനെയാണ്. ചുമച്ച് ചുമച്ച് നടന്നു വരിക റോട്ടിൽ കൂടെ. അപ്പോഴേക്കും മൂങ്ങ വരികയാണ്. മൂങ്ങ വന്നത് പ്രകാശൻ മൂങ്ങയെ കണ്ട് സന്തോഷത്തോടെ ചിരിക്കുക. പക്ഷെ മൂങ്ങ ചിരിച്ചില്ല. മൂങ്ങ ദേഷ്യത്തോടെ പ്രകാശനെ തുറിച്ചു നോക്കുക. എന്താടാ, ദേ ഞാൻ ഓരോ കാര്യങ്ങൾ അറിഞ്ഞല്ലോ, സത്യമാണോ? എന്താടാ നീ അമ്പലത്തിൽ പോയി രാമായണമൊക്കെ വായിക്കുന്നുണ്ടെന്ന് കേട്ടു. അതെ അമ്മേ, രാമായണ മാസമല്ലേ, അതുകൊണ്ട് രാമായണമൊക്കെ വായിച്ചിങ്ങനെ ഇരിക്കുക. ആ എന്നോട് കല്യാണി മോളാ പറഞ്ഞതല്ല നീ ക്ഷേത്രത്തിലിരുന്ന് രാമായണം വായിക്കുന്നുണ്ടെന്ന്. അത് കേട്ടതും ഞാൻ സത്യമായിട്ടും അമ്മ വായിക്കുന്നത് പഠിച്ചു. ചെയ്ത പാപങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പരിഹാരം ചെയ്യണ്ടേ, അതിന് പ്രായശ്ചിത്തം ചെയ്യണ്ടേ, അതുകൊണ്ടാ അമ്മ ഓരോന്ന് ചെയ്യുന്നേ. അമ്മയ്ക്ക് സുഖമാണോ? എനിക്ക് സുഖം തന്നെയാടാ, കല്യാണി മോളുടെ പുണ്യം കൊണ്ട് ജീവിച്ചു പോകുന്നു. പിന്നെ ദേ നിന്നോട് ഞാനൊരു കാര്യം പറയാം. കല്യാണി മോൾ അങ്ങനെയാ, ആ കൊച്ചിനെ സ്നേഹത്തിന്റെ മുൻപിൽ പിന്നെ ഒന്നും നോക്കില്ല.
നീ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണെന്ന് വിചാരിച്ച് അത് നിന്റെ പിന്നാലെ നടക്കും. നിന്നെ ചിലപ്പോൾ അത് ഒരുപാട് സ്നേഹിക്കും. അവസാനം ആ സ്നേഹം അതിന് കൊലച്ചോറാക്കരുത്. നീ അതിനെ കൊന്ന് കൊലവിളിക്കരുത് നിന്റെ മോന് വേണ്ടി. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ജയിലിൽ നിന്നും പരോളിനിറങ്ങുന്ന അവന് വേണ്ടിയാണോടാ നീ കല്യാണിമോളെ സ്നേഹിക്കുന്നത്? അമ്പലത്തിലെ പൂജാരിക്ക് കല്യാണിമോളുമായിട്ട് ഭയങ്കര കാര്യമാണ്. അതുകൊണ്ട് നീ എന്ത് ചെയ്താലും അതാ പൂജാരി അവളുടെ കാതിലെത്തിക്കും. അങ്ങനെയുള്ളപ്പോൾ ആ മോളെല്ലാം അറിയാൻ വേണ്ടി നീ മനഃപൂർവ്വം ചെയ്യുന്നതാണോടാ ഇത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വിക്രത്തിന് വേണ്ടിയാണിത് ചെയ്യുന്നതെങ്കിൽ അന്ന് ഞാൻ നിന്റെ കാലെ തല്ലി ഓടിച്ചോളൂ. ഇനി ഞാൻ നിന്നെ കൊല്ലും, അതുറപ്പാ എന്നും പറയാ. അത് കേട്ടതും അയ്യോ ഇല്ലമ്മേ, അവൻ പരോളിനിറങ്ങിയിട്ട് എൻ്റെ പെൺമക്കളെ എങ്ങനെ എന്തെങ്കിലും ചെയ്താ, അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാ പിന്നെ ഞാൻ അവരെ വെറുതെ വിടില്ല. അവനെ കൊല്ലും. ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് മകനെ സ്നേഹിച്ച അച്ഛനായിട്ട് ഞാൻ അവനെ കൊന്നിരിക്കും. പിന്നെ അവനെ കൊന്നിട്ടെ ഞാൻ ജയിലിൽ പോകും അമ്മേ. അത് കേട്ടതും നീ പറയുന്നത് ആത്മാർത്ഥമായിട്ടാണോടാ പ്രകാശ? അത് കേട്ടതും നമ്മുടെ പ്രകാശൻ, അതെ അമ്മേ, ഞാൻ പറയുന്നത് ആത്മാർത്ഥമായിട്ടാ. എൻ്റെ പെൺമക്കളെയാണ് ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അല്ലാതെ വിക്രത്തിന് വേണ്ടി ഞാൻ അഭിനയിക്കുന്നതല്ലമ്മേ. ഉറപ്പായിട്ടും ഞാൻ അവരെ സ്നേഹിക്കുന്നുണ്ട്. അവരെൻ്റെ പെൺമക്കളെ അവൻ എന്തെങ്കിലും ചെയ്താ അവനെ ഞാൻ കൊല്ലും അമ്മേ. പിന്നെ അവൻ ജീവനോടെ ഈ ലോകത്തുണ്ടാവില്ല. പരോള് കഴിഞ്ഞ് അവൻ ജയിലിലേക്ക് തിരിച്ചു പോകത്തുമില്ല. ഇത് ഈ പ്രകാശന്റെ വാക്കാ. അത് കേട്ടതും നീ പറയുന്നത് ആ സത്യമാണോ കള്ളമാണോ എന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ നിന്റെ ഈ അഭിനയം മുഴുവനും നീ കല്യാണി മോളെ കാണിക്കാനാണോ അമ്പലത്തിലെ പൂജാരിയെ കാണിക്കാനാണോ ഒന്നും എനിക്കറിയില്ല. പിന്നെ നിന്നെക്കുറിച്ചും നിന്റെ മനസ്സിലുള്ളതിനെക്കുറിച്ചും അറിയാവുന്ന ഒരേ ഒരാളുണ്ട്. അതാരാന്നറിയാമോ? നീ ഇപ്പൊ ക്ഷേത്രത്തിലിരുന്ന് രാമായണം വായിച്ചില്ലേ? ആ ക്ഷേത്രത്തിലിരിക്കുന്ന ഒരാള് ദേവി. ആ ദേവി എല്ലാം അറിഞ്ഞ് നിന്റെ മനസ്സ് നല്ലതാണെന്നറിഞ്ഞ് നിന്നെ സഹായിച്ച നിന്റെ പെൺമക്കൾ നിന്റെ കൂടെ ഉണ്ടാവും. അതല്ല, നിന്റെ സ്വഭാവം മാറിയിട്ടില്ല. മകന് വേണ്ടിയുള്ള നിന്റെ അഭിനയമാണെങ്കിൽ നീ ഈച്ചയും പുഴുവും മരിച്ച് ഇവിടെ കിടക്കും പ്രകാശ. ഇത് ഈ അമ്മയുടെ ശാപമാ. അത് കേട്ടതും ഞെട്ടലോടുകൂടെ പ്രകാശൻ മൂങ്ങയെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും നല്ലൊരു അടിപൊളി വിശേഷവുമായിട്ട് ഞാൻ നാളെ വീണ്ടും എത്തുന്നതായിരിക്കും. ആരും മിസ് ചെയ്യരുത്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു അടിപൊളി ശുഭദിനം തന്നെ.